ഇത്രയും വലിയ ആളുകളുടെ ക്ലാസ്സുകളിലിരുന്നും അല്ലെങ്കിൽ അവരെ പേടിപ്പിച്ചും അവരുടെ അടുത്ത് ഇല്ലാത്ത പ്രോഗ്രാമുകൾക്ക് വേണ്ടി പൈസ പിരിച്ചും ഒക്കെയാണല്ലോ. എന്റെ കൂടെ ഉണ്ടായിരുന്ന ട്വിങ്കിളിന്റെ മഞ്ഞപ്പിത്താണെന്ന് പറഞ്ഞ് മാഷിന്റെ മുന്നിൽ പോയി കരഞ്ഞ് വിളിച്ച് പൈസ മേടിച്ച് പോയത് മാഷിന് ഓർമ്മ ഉണ്ടാവില്ല. ബഡ്സ് ഡേ എന്ന് പറഞ്ഞ ഒരു ദിവസം ഉണ്ടാക്കി ബഡ്സ് കൊടുത്ത് ചെവിയിൽ ബഡ്സ് കൊണ്ട് തിരിയിപ്പിച്ച ദിവസവും ചിലപ്പോൾ മാഷിന് ഓർമ്മ ഉണ്ടാവില്ല. അന്ന് ഇവിടെ ഉള്ള രാധാകൃഷ്ണൻ സാറായിരുന്നു തോന്നുന്നു VC അല്ലേ? അവരടക്കമുള്ള പല ആൾക്കാരെയും കാറ് നിർത്തി ഞാൻ ബഡ്സ് കൊടുത്ത് തിരിപ്പിച്ച് വിട്ട് ക്യാമ്പസ് ബഡ്സ് ഡേ, അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ ഒരു 19 വർഷമായിട്ടുണ്ടാവും ഞാൻ പഠിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ 19 വർഷം ഇവിടെ ഒരു എന്തെങ്കിലും ഒരു പരിപാടിക്ക് വരുമ്പോഴത്തേക്ക് അന്നത്തെ ആ വികൃതിയില്ലേ, ആ ഒരു കുരുക്കുത്തൽ നമ്മളുടെ അകത്തുനിന്ന് ഇങ്ങനെ പുറത്തു വരും. ഈ 19 വർഷം കഴിഞ്ഞു പോയതോ നമ്മൾ പുറത്തൊരു സ്ഥലത്തൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ കുറച്ചും കൂടിയൊക്കെ മാന്യമായിട്ട് ഞാൻ പെരുമാറാറുണ്ട്. പക്ഷേ ഈ ക്യാമ്പസിൽ വരുമ്പോഴത്തേക്കും ഈ ക്യാമ്പസിന്റെ ആ ഒരു വികൃതി കാലം തന്നെയാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. സാറ് വന്ന് ഇലക്റ്റീവിനും അതുപോലെ തന്നെ രമേശ് വർമ്മ സാർക്ക് സാറിനെ കൊണ്ടൊരു ക്ലാസ് എടുപ്പിക്കലുണ്ട്. അത് ഉച്ചയ്ക്ക് 2 മണിക്കൊക്കെ ആയിരിക്കും പലപ്പോഴും. നവോത്ഥാനത്തിന്റെ കൊളോണിയസത്തിന്റെ എങ്ങനെയാ പറയാ എന്നൊക്കെ പറഞ്ഞ് ഓ എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ കേട്ടിരുന്നതാണ്. പക്ഷെ അന്ന് ഒരു മണ്ണും ചാണകവും അറിയാത്ത ആൾക്കാരായതുകൊണ്ട് സാറ് പിന്നെ പല പല പ്രണയ ചങ്ങമ്പുഴയുടെയും ആശാന്റെയും ഒക്കെ കവിതകളിലെ പ്രണയങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങളിങ്ങനെ എന്തോ കേട്ടിരിക്കുന്ന പോലെ കേട്ടിരുന്നതാണ്. ഇപ്പോഴാണ് പിന്നെ അതിനെ പറ്റി കുറച്ച് കൂടുതലൊന്നും ഞാൻ പറയില്ല, ഒരു ഇത്തിരിയൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അഭിമാനമാണ് സത്യത്തിൽ ഇത്തരം വലിയ നമ്മുടെ ക്യാമ്പസിൽ. അത് കഴിഞ്ഞു പോയി കഴിയുമ്പോഴാണ് നമുക്കറിയാം വലിയ പ്രഗത്ഭരുടെ കൂടെ നിന്ന് ഈ ഒരു കാലത്തിൽ അല്ലെങ്കിൽ ഒരു വരി കേൾക്കാൻ വേണ്ടിയിട്ട് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടൊക്കെ കാത്തിരിക്കുന്ന ആളുകൾ നമുക്ക് വേണ്ടി ക്ലാസ് എടുത്ത് തരുന്നതും അതൊക്കെ ഇപ്പോൾ വലിയൊരു പുണ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. Thank you മാഷേ. മാഷിക്ക് ഇപ്പൊ ലേശം കരച്ചിലൊക്കെ വരുന്നില്ലേ? അങ്ങനെ തന്നെ വേണം. പിന്നെ എനിക്ക് കവിതയെ പറ്റി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇതുവരെ ഈ ചടങ്ങ് വളരെ മനോഹരമായി അല്ലേ, നല്ലൊരു ഒരു ഒരു പ്രത്യേക ടോണിൽ ഇങ്ങനെ ഒരു കാവ്യാത്മകമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പൊ അതിനെയൊക്കെ മാറ്റിമറിക്കുക, നിലവിലുള്ള സമ്പ്രദായങ്ങളൊക്കെ മാറ്റിമറിക്കുക, അതുപോലെ തന്നെ ഈ ഒരു ഫ്രെയിമിന്റെ അകത്തും നിൽക്കാതെ ആ ചട്ടങ്ങളെയൊക്കെ ആ ഫ്രെയിമുകളെയൊക്കെ പൊളിച്ച് പുറത്തേക്ക് വരിക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഗത്ഭരായിട്ടുള്ള തിയേറ്റർ അധ്യാപകർ പറഞ്ഞു തന്നിട്ടുള്ളത്. അത് മാത്രമേ നമുക്ക് ചെയ്യാനും സാധിക്കുള്ളൂ. സത്യമല്ലേ ടീച്ചറെ, ഉഷ ടീച്ചറെ? അപ്പോ അതുകൊണ്ട് തന്നെ ഞാൻ കവിത പണ്ട് ONV കുറുപ്പിന്റെ ആണെന്ന്, ഗോതമ്പ് പാടം അല്ലേ? ആ കറക്റ്റ്.
ആ കവിത മത്സരത്തിന് പിന്നെ ഞാൻ കവിത എഴുതാൻ വേണ്ടി മത്സരത്തിന് പോയപ്പോൾ എനിക്ക് കവിത വരുന്നില്ല. ഞാൻ വിചാരിച്ചത് നമ്മൾ യേശുദാസ് പാടുമ്പോൾ നമുക്ക് കൂടെ പാടാൻ പറ്റും, ഹരിമുരളീരവം പാടി മധുമൊഴി രാധേന്ന് നമുക്ക് അവർ പാടുമ്പോൾ നമുക്ക് പാടാൻ പറ്റുന്നുണ്ടല്ലോ, അതുപോലെ ഈ കവിത വായിക്കുമ്പോൾ എനിക്ക് എഴുതാൻ പറ്റുന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. അപ്പൊ ഞാൻ കവിതാ മത്സരത്തിന് കയറി, പക്ഷെ എനിക്ക് എഴുതാനൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ അന്നാണ് പോവരുത്, ചായയും വടയും ഒക്കെ ഉണ്ട്, ചായ എടുക്കാനാണോ എന്നാ നീ പൊക്കോ. ആ ആ എന്താണ് അന്ന് നമ്മുടെ എന്നു നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീജികൾ കവിത എഴുതാൻ പോയപ്പോ ഈ പാട്ട് മാത്രമാണ് എന്റെ മൈൻഡിൽ ഇങ്ങനെ വരുന്നത്. വരുന്നു നീലസാഗര വീജികൾ എന്റെ നയനങ്ങളിൽ എന്ന് പറഞ്ഞ ഈ വരികളെയൊക്കെ മാറ്റി എഴുതി കവിതാ മത്സരത്തിന് പങ്കെടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോ അത്തരത്തിലൊക്കെ എനിക്ക് കവിതയായിട്ട് ബന്ധമുള്ളൂ. സാഹിറന്റെ ഒരു കവിതയും ഞാൻ വായിച്ചിട്ടില്ല സാഹിറ. പിന്നെ എന്തിനു നീ എന്നെ ഈ ചടങ്ങിലേക്ക് വിളിച്ചു എന്ന് പറഞ്ഞാൽ, സാഹിറ കുറച്ച് സൈബർ ആക്രമണങ്ങളൊക്കെ നേരിട്ട സമയത്ത് നമ്മളുടെ ഒരു കോമൺ സുഹൃത്തായിട്ടുള്ള ഒരു അയ്യൂബ് എന്ന് പറഞ്ഞിട്ട് കുവൈറ്റിലുള്ള ഒരു സാറുണ്ട്. അപ്പം അദ്ദേഹമാണ് ഇങ്ങനെ സാഹിറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഇദ്ദേഹത്തിനെ കണ്ടുപിടിക്കുന്നതും പരിചയപ്പെടുന്നതും പിന്നീട് അങ്ങോട്ട് ആ സൗഹൃദം നീണ്ടുവന്നതൊക്കെ. അപ്പൊ ഞാനിങ്ങനെ നോക്കി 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 പോയപ്പോ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ടതാണ് ഇതിനകത്ത് കാണുക എന്ന് പറയുമല്ലോ. സാറ് ഇങ്ങനെ സ്നേഹത്തെ പറ്റിയൊക്കെ കണ്ടപ്പോ ഞാൻ ചായ പ്ലസ് സ്നേഹമാണ് കണ്ടത്. അത് നമ്മളെ ബൈജുവേട്ടന്റെ ചായനെ പറ്റിയുള്ള അപ്പൊ കറക്റ്റ് എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ചിരിച്ചു. ബൈജുവേട്ടന്റെ ചായ വെള്ളം പോലെയാണ്, കറക്റ്റ് അല്ലേ? കടുപ്പം കൂട്ടിയാലും കുറച്ചാലും ചായ ആകുന്നില്ല, അതും കറക്റ്റ് അല്ലേ? അപ്പൊ ഇവിടെ സാറ് പറഞ്ഞതുപോലെ അനുഭവത്തിലൂടെ സ്വയം അനുഭവിച്ചും ആ കവിതകൾ വായിക്കുന്ന സമയത്ത് മറ്റൊരാൾക്കും ആ അനുഭവം കൊടുക്കുക, അതാണ് കവിതയിൽ കണ്ടെത്തേണ്ടത് എന്ന് യഥാർത്ഥത്തിൽ ഞാൻ കണ്ടെത്തിയ 4 വരികളായിരുന്നു. അപ്പോ വളരെ മനോഹരമായ കവിത. ഇതേപോലെയൊക്കെ കവിത എനിക്ക് എഴുതാൻ പറ്റുന്ന ഇത് കാണുമ്പോൾ എനിക്ക് പറ്റുന്നുണ്ട്. അപ്പൊ കൊള്ളാം. കുറച്ചും കൂടെ കുറച്ച് നടക്കാൻ തയ്യാറായാൽ 5 രൂപ കൂട്ടി കൊടുക്കാൻ തയ്യാറായാൽ കിടുക്കൻ ചായ കിട്ടും. പക്ഷെ ആ ആത്മബന്ധം കിട്ടില്ലല്ലോ. സത്യല്ലേ? നമുക്കൊന്ന് കടം പറയണേ നമ്മുടെ ബൈജുവേട്ടനോട് എന്നെ പറയാൻ പറ്റുള്ളൂ. ആ ആത്മബന്ധം നമുക്ക് അപ്പുറത്തേ പോയാൽ അത് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തുന്ന കവിത. എനിക്കിങ്ങനെയൊക്കെ ഈ കവിതയെ കൂട്ടി യോജിപ്പിക്കാൻ പറ്റൂ. സാഹിറയുടെ കവിതയ്ക്കുണ്ട് എന്ന് ഞാൻ അപ്പൊ എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് സാഹിറയുടെ കവിതകളൊക്കെ ഞാൻ വായിച്ച് എന്നെയും സ്വയം കണ്ടെത്താൻ ശ്രമിക്കുന്നതായിരിക്കും. പലരിൽ ചിലർക്കുണ്ടാവുന്ന പ്രേമപ്പച്ച.
പലരിൽ പലപ്പോഴും എനിക്കുണ്ടാവുന്ന പ്രേമപ്പച്ച എന്ന് ഞാനിതിനെ മാറ്റട്ടെ. കാരണം എല്ലാവർക്കും സാറ് പറഞ്ഞതുപോലെ സൗഹൃദം അല്ലെങ്കിൽ പ്രണയം ഇതൊക്കെ 10 വിധത്തിലായിരിക്കും എന്നല്ലേ പറഞ്ഞത്. അതാണ് ഞാൻ ഇന്ന് എടുത്തത് മാഷെ. ഇതിനൊരു വാക്കേ ഉള്ളൂ എന്നാണ്. അപ്പൊ പിന്നെ അതിനും ഒരു കാര്യമുണ്ട്. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങ് അങ്ങനെയാ പറയാ അല്ലേ? അങ്ങനെ മാഷയോട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു സായാഹ്നം മനോഹരമാക്കി തന്ന സാഹിറയുടെ ഈ കവിതയ്ക്കും നാസർ മാഷിനും എന്റെ പ്രിയപ്പെട്ട മാഷിനും എല്ലാവർക്കും ഉള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.